സിറ്റിംഗ് എം പി എന്ന നിലയിൽ യു ഡി എഫ് പ്രതിനിധിയിലേക്കാണ് ആദ്യ ചോദ്യം പോകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം, ഏറ്റവും കൂടിയ ഭൂരിപക്ഷം, എനിക്ക് തോന്നുന്നു സംസ്ഥാനത്ത് ആഞ്ഞടിച്ച യു ഡി എഫ് തരംഗത്തിൻ്റെ ഒരു പ്രഭവ കേന്ദ്രം കൂടിയായിരുന്നു വയനാട്. ഇക്കുറിയും രാഹുൽ ഗാന്ധിയെ തന്നെ, അല്പം വൈകിയാണെങ്കിൽ പോലും സസ്പെൻസുകളൊക്കെ നിറഞ്ഞെങ്കിലും രാഹുൽ ഗാന്ധിയെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കിയിരിക്കുന്നു. ഒട്ടേറെ എതിരാളികളൊക്കെ പറയുന്ന പോലെ ഒട്ടേറെ കാര്യങ്ങളും രാഹുൽ ഗാന്ധിക്കെതിരെ ആരോപിക്കുന്നുണ്ട് ഇടതുമുന്നണി അടക്കമുള്ള മുന്നണികൾ. എന്തുകൊണ്ട് ഇക്കുറിയും രാഹുൽ ഗാന്ധി? യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന വികസന കാഴ്ചപ്പാടെന്താണ്? ശ്രീ അനന്തകൃഷ്ണൻ.
ഇവിടെ നമുക്ക് വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ആ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയായി അവിടെ ഉണ്ടായിരുന്ന ഒരു വയനാടുകാരനായി വയനാട്ടുകാരോടൊപ്പം നിന്ന വ്യക്തിയാണ് ശ്രീ നമ്മുടെ ബഹുമാന്യനായ രാഹുൽ ഗാന്ധി എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിൽ വയനാട് മത്സരിക്കാൻ വന്നതിന് ശേഷം ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് നാല് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തോളം ഭൂരിപക്ഷം ലഭിക്കുകയുണ്ടായി. അതിനുശേഷം വയനാടിനകത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വികസനത്തിൻ്റെ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അത് രാഹുൽ ഗാന്ധിയെ പോലെ ഒരു ദേശീയ നേതാവ് വയനാട് പോലെ ഒരു എന്താണ് ഒരു റൂറൽ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വളരെ സജീവമായി നിന്നു എന്നുള്ളത് വളരെ എന്താണ് ആ വയനാട്ടിലെ ജനങ്ങൾ വളരെ അതിശയത്തോടു കൂടിയും വളരെ സ്നേഹത്തോടു കൂടിയും കാണുന്നൊരു കാര്യമാണ്. അവിടെ നമുക്കറിയാം, ആ നിയോജക മണ്ഡലം വയനാടിനകത്ത് വളരെ ഒരു കുറച്ച് എന്താണ് ഒരു വളരെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് വളരെ കാടും മലകളും നിറഞ്ഞ പ്രദേശങ്ങളാണ്. ആ പ്രദേശത്തിനകത്ത് അദ്ദേഹത്തിനാൽ കഴിയുന്ന രീതിയിൽ വികസന പ്രവർത്തിക്കാൻ പ്രവർത്തനം അവിടെ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അവിടെ ചരിത്രത്തിൽ ആദ്യമായി എന്താണ് ആ അവിടെ റോഡ് വികസനത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് ഒരു ജന ജനപ്രതിനിധി, ഇതിനു മുമ്പ് അവിടെ യു ഡി എഫിൻ്റെ ജനപ്രതിനിധികളായിരുന്നു എങ്കിലും ആ യു ഡി എഫിൻ്റെ ജനപ്രതിനിധികൾ ചെയ്ത വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയായി പുത്തൻ ആശയങ്ങളും, അപ്പോൾ അവിടെ റോഡ് റോഡ് വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് സി ആർ ഐ എഫ് റോഡുകൾ അവിടെ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ ചെലവാക്കി അവിടെ റോഡുകൾ വെക്കാൻ കഴിഞ്ഞു. അതിനുശേഷം കോവിഡ് മഹാമാരി ഉണ്ടായപ്പോൾ രാജ്യത്തെ ജനങ്ങളാകെ വിഷമിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ ഈ കോവിഡുമായി ബന്ധപ്പെട്ട് അവിടെ പി പി കിറ്റ് എത്തിക്കുന്ന കാര്യത്തിലായിരുന്നാലും അതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്ന കാര്യത്തിലായിരുന്നാലും കേരളത്തിൽ ഏറ്റവും മികച്ച രീതിയിലൊരു ജനപ്രതിനിധി, ഒരു എം പി ആ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇറങ്ങി സഹായിച്ചിട്ടുണ്ട് എങ്കിൽ, നമ്മുടെ രാജ്യത്ത് ഒരു എം പി ഇങ്ങനെ സഹായിച്ചിട്ടുണ്ട് എങ്കിൽ അത് രാഹുൽ ഗാന്ധിയാണ് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അതിനകത്ത് വയനാടുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവിടെ വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ആ വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ആ വയനാട്ടിലെ ജനങ്ങളോടൊപ്പം ഇറങ്ങി നിന്നുകൊണ്ട്, അവരിൽ ഒരാളായി നിന്നുകൊണ്ട് അവർക്ക് വേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയത് രാഹുൽ ഗാന്ധിയാണ്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നാം കണ്ടതാണ്. സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ് അവിടുത്തെ വന്യജീവി ആക്രമണങ്ങളിൽ എന്താണ് യാതൊരു പ്രതികരണവും നടത്താതെ, സംസ്ഥാന മുഖ്യമന്ത്രി ഒന്ന് തിരിഞ്ഞു നോക്കാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ അവിടെ ആ ജനങ്ങളോടൊപ്പം ഇറങ്ങി നിന്നത് രാഹുൽ ഗാന്ധിയാണ് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അവിടെ വയനാട് ചുരവുമായി ബന്ധപ്പെട്ട് ആ റോഡ് വികസനങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ റോഡ് വികസനങ്ങൾക്കും അവിടുത്തെ പ്രാദേശികപരമായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിലൊക്കെ ഒരു എം പി ചെയ്യുന്നതിനപ്പുറത്തേക്കുള്ള ഒരു വലിയ സഹായം വയനാട്ടിലെ ജനങ്ങൾക്ക് രാഹുൽ ഗാന്ധിയിലൂടെ ലഭിച്ചു എന്നുള്ളത് വളരെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ഓക്കെ അനന്തകൃഷ്ണൻ, ഞാൻ